ആണെന്ന് ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട്. കാരണം നന്ദനല്ല ഔട്ടാവേണ്ടെന്നാണ് പറയുന്നത്. എന്താണ് അഭിപ്രായം?
നന്ദനല്ലേ ഔട്ടാവണ്ടത്?
ഇങ്ങനെയൊക്കെ കാണിക്കില്ല.
ഒട്ടും വയ്യ, 4 മണിക്കൂർ ഓടല്ലേ, നിങ്ങൾക്കും വയ്യാതെ.
അതായത് ഈ വിടല്ലേ വിടല്ലേ.
താഴത്തേക്ക്
ബിഗ് ബോസ് ജാസ്മിനെ വിന്നറാക്കാൻ ശ്രമിക്കുന്നതായിട്ടാണ് പ്രേക്ഷകർക്ക് ഫീൽ ചെയ്യുന്നത്. നന്ദനയുടെ ഒരു അഭിപ്രായം എന്താണ്?
എനിക്കങ്ങനെ പ്രത്യേകിച്ച് അഭിപ്രായമില്ല ചേട്ടാ, സീരിയസ്ലി. ആ
ഇങ്ങോട്ടോ ഇങ്ങോട്ടോ.
ആ പറഞ്ഞോ. ഞാൻ വരാം, എന്തായാലും വരാം. നിങ്ങൾ നടന്നോ, ഞാൻ എന്തായാലും ഓടില്ല, ഓടില്ല, സീരിയസ്ലി ഓടില്ല. നടന്നോ, ഓടില്ല, ഓടില്ല, സത്യമായിട്ട് ഓടില്ല.
നന്ദനെ ആഗ്രഹിച്ച് ഈ ഫെയിമൊക്കെ അല്ലേ?
അത്
അല്ല, അങ്ങനല്ല, അറിയാൻ വേണ്ടി.
എന്നാൽ ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാവില്ല വെച്ചിട്ട് അതാ നിൽക്കും, ഞാൻ നിൽക്കും, ഉറപ്പായിട്ട് ഞാൻ നിൽക്കും.
അപ്പോ അങ്ങനെ നിന്ന് അപ്പൊ നിന്ന് വന്നു കഴിഞ്ഞാൽ
ഓക്കെ, ഞാൻ അറിയത്തില്ല, നിൽക്കാം, ഓക്കെ ഓക്കെ ചേട്ടാ, ഓക്കെ പറയാം.
അങ്ങനെ നിന്നിട്ട് നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ തുറന്നു പറയണം. അതിനു വേണ്ടിയാണ് വന്നത്.
അല്ല, സത്യത്തിൽ വയ്യാത്തോണ്ടാ.
മനസ്സിലായി. നന്ദന
ചേച്ചി വരെ നോക്കണു, എന്തേ കുട്ടി ഇങ്ങനെ നോക്കല്ലേ.
അല്ല, നന്ദന ഇത്രയും ദിവസം നിന്നതിൽ ഞാൻ പറയാണ്, ഈ എവിക്ഷൻ അൺഫെയർ ആണെന്ന് തോന്നുന്നുണ്ടോ എന്നാണ് ചോദ്യം.
ഓക്കെ ചേട്ടാ,
അതിന് നന്ദനയ്ക്ക് എന്താ കാരണം? നന്ദന കളിച്ചിട്ടില്ല എന്ന് ആരെങ്കിലും പറയും? നന്ദന പറയോ കളിച്ചിട്ടില്ല എന്ന്?
ഞാൻ കളിച്ചിട്ടുണ്ടല്ലോ. പ്രേക്ഷകർ നമ്മൾ ഇഷ്ടപ്പെടുന്നതനുസരിച്ചല്ലേ നമുക്ക് ഇതാക്കാൻ പറ്റുള്ളൂ. ഞാനിപ്പോ ഇല്ല ഞാൻ ഇറങ്ങി പോവില്ല എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നമ്മളവിടെ പ്രേക്ഷകർ ഇഷ്ടപ്പെട്ട് കുറച്ച് ഇഷ്ടം കുറഞ്ഞിട്ടുണ്ടാവും, അതുകൊണ്ട് ഞാൻ പോയെന്ന് ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ.
അതിനിഷ്ടം കുറഞ്ഞ എന്തുകൊണ്ടാണ് ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ഏയ് ഇല്ലില്ല, അത് ഞാൻ പുറത്തിറങ്ങിയിട്ട് ഞാൻ ഒന്ന് സംസാരിക്കട്ടെ, ആൾക്കാരോടൊക്കെ ഒന്ന് പ്രേക്ഷകരോട് സംസാരിക്കട്ടെ. പോട്ടെ അപ്പൊ.